പ്രിയപ്പെട്ടവർ നമസ്കാരം, sanoj. ഞാനിന്നൊരു അടിപൊളി കിടിലൻ സ്ഥലവുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എവിടെ അറിയോ? palakkad ജില്ലയിൽ malampuzha. malampuzha എന്ന് കേട്ടിട്ടുണ്ട് എല്ലാവരും. അടിപൊളി നല്ലൊരു വലിയൊരു ഡാമുള്ള ഒരുപാട് ആളുകൾ നമ്മൾ palakkad കേരളത്തിലെ എല്ലാ ആളുകളും ഡാം കാണാൻ വരാറുണ്ട്. അപ്പോൾ ഡാമിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ ഈ പ്ലോട്ടുള്ളത്. ഇന്നത്തെ നല്ല അടിപൊളി പ്ലോട്ടാണ്. നമുക്ക് വീട് വെക്കണമെങ്കിൽ വീട് വെക്കാം. പിന്നെ അതുപോലെ ഹോം സ്റ്റേക്ക് പറ്റിയിട്ടുള്ള സ്ഥലമാണ്. ഫാം ചെയ്യണമെങ്കിലും സൂപ്പറായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പറഞ്ഞാൽ malampuzha നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ പ്ലോട്ടിലേക്ക് ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ റോഡ് നേരെ പോകുന്നത് kanchikod highway യിലേക്കാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, കോയമ്പത്തൂരിലേക്ക് പോകുന്ന റോഡാണ് kanchikod highway എന്ന് പറയുന്നത്. കോയമ്പത്തൂർ ടു palakkad ആ highway ആണ് kanchikod highway. ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ മാത്രമാണ് നമുക്ക് kanchikod highway യിലേക്കുള്ളത്. നമ്മുടെ സ്ഥലത്തിലേക്ക് പോകുന്ന റോഡ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഈ കാണുന്ന റോഡ് പോകുന്നതിന് പ്രത്യേകത ഉണ്ട് കേട്ടോ. kottekkad railway സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡാണ്. kottekkad railway സ്റ്റേഷനിലേക്ക് പോകുന്ന മെയിൻ റോഡാണ്. kottekkad railway സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ റോഡ് എല്ലാ വണ്ടികളും പോകുന്നതാണ്. അവിടെ ഒരു കാറൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വന്ന കാർ തന്നെയാണ്. അപ്പോൾ അതിൽ ഈ എല്ലാ വണ്ടികളും പോകുന്ന റോഡാണ് കേട്ടോ. താമസിയാതെ തന്നെ ഈ റോഡ് അടിപൊളി റോഡായി മാറുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോകാം കേട്ടോ. എൺപത്തി നാല് സെൻറ്റാണ് നമ്മളെ കൊടുക്കാനുള്ള സ്ഥലം കേട്ടോ. ഓക്കെ, നമ്മുടെ സ്ഥലം കാണുന്നതിന് മുമ്പായിട്ട് malampuzha ഡാമും പരിസരവും ഒന്ന് കാണിച്ചു തരാം ചെറുതായിട്ട്. അപ്പോൾ ഇത് ഡാമിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഡാമിലേക്ക് പോകുന്ന എൻട്രൻസ് ആണ്. കേരളത്തിൽ നിന്നും പുറത്തുനിന്നും അനേകം ടൂറിസ്റ്റുകൾ വന്നു ചേരുന്ന ഒരു ഏരിയയാണ് malampuzha ഡാം എന്ന് പറയുന്നത് കേട്ടോ. ഡാമിൻ്റെ എൻട്രൻസിനോട് ചേർന്ന് തന്നെയാണ് സ്നേക്ക് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇതിലൊരുപാട് തരം പല വെറൈറ്റി സ്നേക്കുകളുണ്ട്. നല്ല വലിയൊരു രാജവെമ്പാലയൊക്കെ നമുക്കതിൽ കാണാൻ പറ്റും. അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് തന്നെയാണ് നമുക്ക് കെ ടി ഡി സിയുടെ ഗസ്റ്റ് ഹൗസ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ റോഡിനോട് ചേർന്ന് തന്നെ ഗോവർദ്ധന tourist ഹോമാണ് ഈ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ത്രീ സ്റ്റാർ ഹോട്ടലാണ് ഈ കാണുന്നത്, ട്രൈപ്പൻ്റ എന്ന് പറഞ്ഞിട്ട്. malampuzha ഗാർഡനിൽ മാത്രമായിട്ടുള്ളൊരു റോക്ക് ഗാർഡൻ ഉണ്ട് കേട്ടോ. ഒരു വ്യത്യസ്തമായിട്ടുള്ള ശില്പകലാ ചാതുര്യത്തോട് കൂടിയിട്ടാണ് ഇവിടെ ഓരോ ശില്പങ്ങളും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പൊട്ടിപ്പോയിട്ടുള്ള മറ്റേ സെറാമിക്കിൻ്റെ പീസുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ശില്പങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് ഇതിനകത്ത്. അതുപോലെ തന്നെ Nirmala Matha convent higher secondary school നമുക്ക് നമ്മൾ പോണ വഴിക്ക് കാണാം കേട്ടോ. നമ്മളൊരു ജംഗ്ഷനിലാണ് അടുത്തെത്തുന്നത്. ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ ആനക്കല്ലിലേക്ക് പോകുന്ന റോഡാണ്. അതുപോലെ തന്നെ വലത്തോട്ടാണ് നമ്മുടെ റോഡ് പോകുന്നത്. നമ്മൾ കഞ്ചിക്കോട്ടിലേക്ക് പോകുന്ന റോഡ് വലത്തോട്ട് പോകുന്നു കേട്ടോ. ആ റോഡിനോട് ചേർന്ന് തന്നെ നമുക്ക് കുരിശുപള്ളി കാണാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നല്ല അടിപൊളി ഒരു പള്ളിയും കാണാം. നമ്മുടെ സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ കൃത്യമായിട്ട് ഈ പള്ളി കാണാൻ പറ്റും കേട്ടോ. ആ ചർച്ചിനോട് ചേർന്ന് തന്നെ തൊട്ടപ്പുറത്തായിട്ട് നമുക്കൊരു ദേവി ക്ഷേത്രവും കാണാം കേട്ടോ. വരുന്ന വഴിക്ക് ഒരുപാട് ഹോം സ്റ്റേയുടെ ബോർഡുകൾ കണ്ടു. അതിൽ ഒന്നാണിത് കേട്ടോ. ഒരുപാട് വീടുകളുള്ള ഏരിയയാണ്. ഏകദേശം ഈ വീടിനോടൊക്കെ ചേർന്ന് ഇതിൻ്റെ പുറകിലായിട്ടാണ് നമ്മുടെ സ്ഥലം വരുന്നത്. അപ്പോൾ നമുക്ക് ആ നമ്മുടെ സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ ഈ വീടുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത്. നമ്മുടെ സ്ഥലത്തേക്ക് വരുന്ന വഴിയാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിന്ന് ഒരു പത്ത് മീറ്റർ ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിര് എന്ന് പറയുന്നത്. ആ കാണുന്ന അപ്പുറത്തൊക്കെ വീടുണ്ട് കേട്ടോ, വീടുകളുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. എൺപത്തിനാല് സെൻറ്റ് സ്ഥലം ഇങ്ങനെ നിരന്ന് പരന്ന് കിടക്കുകയാണ്. നമുക്കൊരു എൽ ഷേപ്പിലാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത് കേട്ടോ.
ഏ അപ്പോൾ നമ്മുടെ നമുക്ക് നമ്മുടെ സ്ഥലത്തിൻ്റെ ഉള്ളിലൊരു വീടൊക്കെ ഉണ്ട്. നിലവിൽ ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വർഷമായിട്ട് താമസിച്ച് വരുന്ന ഒരു വീടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് ഈ നടക്കുന്ന വഴിയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ അതിര് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വേലിയൊന്നും കെട്ടിയിട്ടില്ല, അത് വേറൊരു ആളുടെ സ്ഥലമാണ്. നമുക്ക് ഇങ്ങനെ ഈ ലെവലിലേക്ക് പോകുന്നത്. നമുക്ക് നല്ല അടിപൊളി ഒരു മാവുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ടുള്ള മാവാണ്. കായ്ക്കുന്ന സമയത്തൊക്കെ നന്നായിട്ട് മാങ്ങ കിട്ടുന്നൊരു മാവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ ഒരുപാട് മാവുകൾ, നല്ല അടിപൊളി മാവുകളുണ്ട്. നമുക്ക് അതുപോലെ homestay ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല അടിപൊളി അന്തരീക്ഷമാണ്. മാത്രമല്ല നമുക്കൊരു ഫാം ചെയ്യണമെങ്കിലും സൂപ്പറായിട്ടുള്ളൊരു ഏരിയയാണ്. പിന്നെ വീട് വെച്ച് താമസിക്കുകയാണെങ്കിൽ അതിനും പറ്റും. അപ്പോൾ നിലവിലിപ്പോൾ ഇവിടെ താമസിക്കുന്ന വീടുണ്ട്, ആളുകൾ താമസിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ വീട് കാണിച്ചു തരാം. എന്തായാലും സൂപ്പറായിട്ടുള്ളൊരു മാവ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല വീട്ടിൽ നിന്ന് പരന്ന് കിടക്കുന്ന നല്ല ഏരിയകളാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചോട്ടിൽ നിന്നാണ് കേട്ടോ. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇടതൂർന്നിട്ടുള്ളൊരു മാവാണ്. നമുക്ക് നല്ലൊരു പ്ലാവുണ്ട്, അടിപൊളി ഒരു പ്ലാവ് നമുക്ക് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ചക്കൊന്നും കാണില്ല കേട്ടോ, ചക്കയുടെ സീസൺ ഇല്ലാത്തതുകൊണ്ട് ചക്ക കാണുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് അതിര് എന്ന് പറയുന്നത് നമ്മൾ നേരെ കണ്ട് നേരത്തെ കണ്ട മാവിൻ്റെയൊക്കെ അപ്പുറത്ത് കൂടെ അങ്ങനെ ചുറ്റി വേണം. ചെറിയ കാടുള്ളതുകൊണ്ട് അതിരിൻ്റെ അടുത്തേക്ക് പോകണില്ല കേട്ടോ. പലജാതി മരങ്ങളും അതുപോലെ തേക്ക്, മാവ്, പ്ലാവ്, പിന്നെ അതുപോലെ തേക്ക് തേക്ക് മരങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ നമുക്കിതിൽ. പപ്പായ, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഈ പറമ്പിൽ കിട്ടും കേട്ടോ. ഇതാണ് നമ്മുടെ പറമ്പിൻ്റെ വേറൊരു അതിരെന്ന് പറയുന്നത്. ഇപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇതാ കാണുന്ന എന്താ പറയുക, അപ്പുറത്തൊക്കെ വീടുകൾ കാണുന്നുണ്ട്. എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല. അത് കാണുന്നൊക്കെ വീടുകളാണ് കേട്ടോ. അപ്പുറത്ത് വീടുണ്ട്, ഇത് ഇവിടെ ഒരു വീടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്താണ് നമുക്ക് kanchikode ഇലേക്ക് പോകുന്ന റോഡ് വരുന്നത്. അവിടുന്ന് നമ്മൾ നേരത്തെ വീഡിയോ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഈ കാണുന്നതാണ് അതിര് എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തൊരു വീടുണ്ട് കേട്ടോ. നല്ല ഒരു പഴയൊരു വീടാണ്, ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമൊക്കെ പഴക്കമുള്ളൊരു വീടാണ്. പക്ഷേ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. നമുക്ക് ഒരു എന്താ പറയുക, പഴയ നൊസ്റ്റാൾജിയ ഫീലിംഗ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കുമ്പോൾ. നല്ല അടിപൊളി അന്തരീക്ഷമാണ്. നമുക്കൊരു എന്താ പറയുക, എന്തായാലും ഒരു വീട് വെച്ച് താമസിക്കാൻ പറ്റിയിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെയാണ്. എല്ലാ തിരക്കിൽ നിന്നും ഒഴിഞ്ഞു മാറിയിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് വീട് വയ്ക്കാം, അതുപോലെ ഫാം ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഹോം സ്റ്റേക്ക് പറ്റിയ സ്ഥലം, അതിലൊരു സംശയമില്ല. കാരണം തൊട്ടപ്പുറത്തൊക്കെ ഹോം സ്റ്റേകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ബോർഡ് ഞാൻ വരുമ്പോൾ വരുമ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഹോം സ്റ്റേക്ക് പറ്റിയ സൂപ്പറായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ നമുക്ക് ഈ വീട്ടിലേക്ക് ആവശ്യത്തിന് വെള്ളം ഉപയോഗിക്കുന്നത് malampuzha വെള്ളം സുലഭമായിട്ട് കിട്ടുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ നമുക്കൊരു നേരത്തെ ഒരു കിണറുണ്ടായിരുന്നതാണ്. അപ്പോൾ കിണർ മഴക്കാലത്ത് അത് ഇടിഞ്ഞു, പിന്നെ അത് കെട്ടാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ നിലവിൽ വെള്ളമുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. നമുക്കൊന്ന് നന്നാക്കി എടുക്കാൻ കിണർ വേണമെങ്കിൽ നമുക്ക് കുളം പോലെ ഉപയോഗിക്കാം, എന്നിട്ട് കെട്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം, എന്തെങ്കിലുമൊക്കെ മീൻ വളർത്താം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതൊരു കുരുമുളകാണ്, ഇഷ്ടം പോലെ എൻ്റെ അമ്മയെ നിറയുണ്ടല്ലോ കുരുമുളക്. ഏകദേശം മൂപ്പായി വരുന്നുള്ളൂ കേട്ടോ. ഏഹ് എനിക്ക് തോന്നുന്നു ഏകദേശം നല്ല കുരുമുളകിൻ്റെ ഒരു ആദായം കിട്ടുന്നുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് വേറെ എന്തൊക്കെയാണ്, കവുങ്ങുണ്ട്. ഇഷ്ട കൂടുതലും കുരുമുളകാണ് കേട്ടോ അവിടെയുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ആദായം എന്ന് പറയുന്നത് കുരുമുളകിൽ നിന്നുള്ള ആദായം കിട്ടുന്നുണ്ട്, അതുപോലെ നാളികേരം, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക മാങ്ങ മാങ്ങ അത്യാവശ്യം എല്ലാ സീസണിലും അത്യാവശ്യം നല്ല മാങ്ങ കിട്ടും ഇവിടുന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേറെയുള്ള കാഴ്ചകളിലേക്ക് പോകാം. പിന്നെ ചെറിയൊരു ചെരുവ്, നമ്മുടെ വീടിൻ്റെ അവിടുന്ന് ചെറിയൊരു ചെരുവ് നമ്മുടെ സ്ഥലത്തിനുണ്ട്. അപ്പോൾ അത് ഒരു വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ എന്തായാലും നമുക്ക് താഴത്തേക്ക് നമ്മുടെ പറമ്പിലേക്കും ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. തെങ്ങുകൾ നമുക്ക് അത്യാവശ്യം നല്ല തെങ്ങുകളുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ആൾ ആൾക്കാരില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാട് പിടിച്ചിട്ടുള്ളൊരിതുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ പറമ്പൊക്കെ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് കിടക്കുന്നതാണ്. മത്തൻ, ഇത് മത്തനാണ്, മത്തൻ കുമ്പളങ്ങ കുമ്പളങ്ങയാണ്. പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അതുപോലെ നാരക നാരകത്തിൻ്റെ നല്ല രണ്ട് മരമുണ്ട്, നല്ല അടിപൊളി വലിയ നാരക മരം കേട്ടോ. അപ്പോൾ നമ്മുടെ അതിര് ജസ്റ്റും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോണത്. നല്ല അടിപൊളി ഒരു ഫാം ഹൗസിന് പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ ഹോം സ്റ്റേക്ക് പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ വീട് വെക്കാൻ നിലവിലിപ്പോൾ അടുത്തും വീടുകളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു വീട് വെച്ച് താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ നമ്മുടെ പറമ്പിൻ്റെ എൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ പറമ്പിൻ്റെ എൻഡാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് പാടാണ്. ഈ പാടത്തിൻ്റെ അപ്പുറത്ത് നമ്മൾ മെയിൻ റോഡാണ് കേട്ടോ. ബസ്സൊക്കെ വണ്ടികൾ പോകുന്ന മെയിൻ റോഡാണ്. പിന്നെ അപ്പുറത്ത് ഇഷ്ടം പോലെ എന്താ പറയുക കവുങ്ങുകളും പാടശേഖരമൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ കിണർ കുഴിച്ചാൽ ഷുവറായിട്ട് വെള്ളം കിട്ടും. അപ്പോൾ നിലവിൽ നമ്മുടെ കുഴിയൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. കുറച്ച് ലൈറ്റായിട്ട് ഞാൻ വന്നിട്ടോ വീഡിയോ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ലൈറ്റിൻ്റെ കുറവുണ്ട്, അപ്പോൾ അത് ക്ഷമിച്ചേക്കണേ. ഏകദേശം ഒരു സെൻട്രലായിട്ട് വരും കേട്ടോ പറമ്പിൻ്റെ കിണർ. അവർക്ക് എടുക്കാൻ പാകത്തിനുള്ളൊരു ഇതായി കുഴിച്ചാണ്, പക്ഷേ ഇടിഞ്ഞു പോയി. ആ ഇതിപ്പോൾ ഏകദേശം നല്ല അടിപൊളി ഒരു കുളം പോലെ തന്നെയുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഒന്ന് ചെളിയൊക്കെ എടുത്തിട്ട് ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുളമായിട്ട് ഉപയോഗിക്കാം. കാരണം കിണറായിരുന്നു, അപ്പോൾ അത് ഇടിഞ്ഞതുകൊണ്ട് നമുക്കിതിപ്പോൾ നിലവിൽ കിണറായിട്ട് ഉപയോഗിക്കാൻ പറ്റും തോന്നുന്നില്ല. എന്നാലും നമുക്ക് കുടിക്കാനൊക്കെ വെള്ളം എടുക്കാം, കാരണം അത്യാവശ്യം ആഴമുള്ളൊരു കിണർ തന്നെയാണ് കേട്ടോ. ഇത് നല്ലൊരു ഈട്ടിമരമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വില കിട്ടുന്നൊരു ഈട്ടിമരമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് മരങ്ങൾ നമുക്ക് ഈ പറമ്പിൽ കിടക്കുന്നുണ്ട് കേട്ടോ. തേക്കുണ്ട്. ഈ തേക്കിനോട് ചേർന്നിട്ട് നമുക്ക് എൽ ഷേപ്പിൽ അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. നമുക്ക് കറക്റ്റ് ചതുരത്തിലുള്ളൊരു പ്ലോട്ടല്ല, ഒരു എൽ ഷേപ്പിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സ്ഥലമൊക്കെ നിങ്ങൾ കണ്ട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കാരണം ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ എന്താ പറയുക വീട് വയ്ക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫാം ചെയ്യാനും പിന്നെ എന്തിനും ഏതിനും പറ്റിയിട്ടുള്ള നല്ലൊരു കിട്ടു സ്ഥലമാണ്. മാത്രമല്ല kottekkad railway സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡ് നമ്മുടെ സ്ഥലത്തിനോട് ഒരു പത്ത് മീറ്റർ വിട്ടിട്ടാണുള്ളത്. ഇപ്പോൾ നിലവിലത് ടാർ ചെയ്തിട്ടില്ല. അപ്പോൾ ടാറിങ്ങൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ഥലത്തിന് നല്ല വില കൂടുന്നതാണ്. മാത്രമല്ല നമ്മൾക്ക് ഇവിടുന്നൊരു നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ ഒന്നര ലക്ഷം അതിന് മുകളിലേക്കാണ് നമ്മുടെ സ്ഥലത്തിന് വില. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കൊരു അത്യാവശ്യം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇവർ ഇത് കൊടുക്കുന്നത്. കാരണം ഇവർക്ക് വേറെ സ്ഥലമുണ്ട്, ചെറിയൊരു സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ ഇത് കൊടുത്തിട്ട് മാറാമെന്നുള്ള ഒരു ഐഡിയയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അവരിപ്പോൾ പറയുന്ന വില എന്ന് പറയുന്നത്, ഓണർ പറയുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് തൊണ്ണൂറായിരം രൂപയാണ് ഇവർ ചോദിക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഓണറിൻ്റെ നമ്പർ ഞാൻ ഇതിന് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് നേരിട്ട് ഓണറുമായിട്ട് സംസാരിച്ച് നെഗോഷ്യബിൾ ചെയ്തിട്ട് സ്ഥലം വാങ്ങാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ നമ്പറും താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, നമ്മൾ സ്ഥലമൊക്കെ കൊണ്ടൊന്ന് കാണിക്കാം.
അപ്പോൾ ഒരു കിടിലൻ സ്ഥലത്തിൻ്റെ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.